അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പത്തൊൻപതുകാരിയെയും കുടുംബത്തെയും ഭീഷണിപ്പെടുത്തി ഒരു കോടിയോളം രൂപ വിലമതിക്കുന്ന സ്ഥലം എഴുതി വാങ്ങിയതായി പരാതി. muvattupuzha യിലെ സി പി എമ്മിന്റെ പാർട്ടി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയാണ് സ്ഥലം എഴുതി വാങ്ങിയതെന്ന് തൃക്കാരിയൂർ സ്വദേശി muvattupuzha പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു.
പത്തൊൻപതുകാരിയെയും കുടുംബത്തെ muvattupuzha യിലെ സി പി എമ്മിന്റെ പാർട്ടി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തി സ്ഥലത്തിന്റെ ഉടമസ്ഥ അവകാശം എഴുതി വാങ്ങുകയും ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്തതായി പരാതി. തൃക്കാരിയൂർ മനക്കപ്പടി വിനായകം ഗൗരിയെയും കുടുംബത്തെയും ആറംഗ സംഘം ഭീഷണിപ്പെടുത്തി ഒരു കോടി രൂപ വിലമതിക്കുന്ന ഭൂമി എഴുതി വാങ്ങിയെന്നാണ് muvattupuzha പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്. ആയുർവേദ ചികിത്സാ ഉപകരണങ്ങൾ നിർമ്മിച്ചു നൽകുന്ന ദ്രോണി സ്ഥാപന ഉടമ മുടവൂർ സ്വദേശി കിഷോർ, മകൻ Krishnaprasad, Biju P S, Anilkumar, C P M area secretary K P Ramachandran, Thomas Parakkan എന്നിവർക്കെതിരെയാണ് പത്തൊമ്പതുകാരി പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി അഞ്ചിനാണ് കേസിനാസ്പദമായ സംഭവം. ഗൗരി, പിതാവ് സഹദേവൻ ആർ പിള്ള, മാതാവ് രാജശ്രീ, സഹോദരി ലക്ഷ്മി, ഇവരുടെ ബന്ധു രാജേഷ് എന്നിവരെ muvattupuzha എസ്തോസ് ഭവനിലേക്ക് വിളിച്ചു വരുത്തി തടഞ്ഞു വെക്കുകയായിരുന്നു. കുടുംബത്തിന്റെ ചിത്രം പകർത്തിയ പ്രതികൾ ഒന്നര കോടി രൂപ തട്ടിയെടുത്ത കുടുംബമാണെന്ന് പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി രാജേഷിന്റെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള അൻപത് ലക്ഷം രൂപ വിലമതിക്കുന്ന പത്ത് ദശാംശം അഞ്ച് സെന്റ് ഭൂമി പ്രതിയെന്ന് ആരോപിക്കുന്ന ബിജുവിന്റെ പേരിലേക്ക് എഴുതി വാങ്ങുകയായിരുന്നു. സ്ഥലത്തിന് പുറമെ ബ്ലാങ്ക് മുദ്രപേപ്പറിൽ ഒപ്പിട്ട് വാങ്ങുകയും ചെയ്തു.
നമ്മളിപ്പോൾ muvattupuzha പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതിന് അഗെയിൻസ്റ്റായിട്ട് പോലീസ് ഒരു എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്. നമ്മുടെ രണ്ട് പ്രോപ്പർട്ടി ഇവർ എഴുതി വാങ്ങിച്ചിട്ടുണ്ട്, നമ്മളെ ഭീഷണിപ്പെടുത്തി. പാർട്ടി ഓഫീസിൽ സി പി ഐ എമ്മിൻ്റെ ലോ ലോക്കൽ മെമ്പറും മെമ്പറായ അനിൽകുമാറും അതുപോലെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി രാമചന്ദ്രനും പിന്നെ കമ്പനിയുടെ ഓണറായ പ്രൊപ്പറേറ്ററായ കിഷോറും പിന്നെ ജി എം ആയ ബിജുവും കിഷോറിൻ്റെ മകനായ കൃഷ്ണപ്രസാദും കൂടി പേടിപ്പിച്ച് ഭീഷണിപ്പെടുത്തിയാണ് നമ്മളിൽ നിന്ന് അത് വാങ്ങിച്ചിരിക്കുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ ആവശ്യം അത് നമുക്ക് തിരിച്ചു കിട്ടുക എന്നുള്ളതാണ്. ഓൾറെഡി ഞാൻ എന്നെയും മകളെയും ഇവർ ജയിലിൽ അടയ്ക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ അതനുസരിച്ച് അതിൻ്റെ അന്വേഷണം ബഹുമാനപ്പെട്ട കോടതിയുടെയും പോലീസിൻ്റെയും അന്വേഷണ പരിധിയിലിരിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് ഇതിങ്ങനെ വാങ്ങിച്ചത് നമുക്ക് തിരിച്ചു കിട്ടുക എന്നുള്ളതാണ്. ഇതിൽ പാർട്ടി അനധ ഒത്തിരി നമ്മളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. സി പി ഐ എമ്മിൻ്റെ മെമ്പറും അതുപോലെ തന്നെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയും പിന്നെ അതുകൂടാതെ കേരള കോൺഗ്രസിൻ്റെ പാറക്കൻ സറുണ്ട് ഇതിനകത്ത്, തോമസ് പാറക്കനുണ്ട്. അയാൾ ഇരുപത്തൊമ്പത് വർഷമായിട്ട് പാർലമെൻറ്റിൽ ജോലി ചെയ്യുന്ന ആളാണെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ആ ഹോൾഡ് ഉപയോഗിച്ച് നമ്മളെ നശിപ്പിക്കുമെന്ന് പറഞ്ഞാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിലെ ബി ബി കിഷോർ എന്ന് പറയുന്ന ഇതിൻ്റെ പ്രൊപ്പറേറ്റർ ഇവിടെ വെള്ളൂർക്കുന്ന് അമ്പലത്തിൻ്റെ പ്രസിഡൻറ്റും പിന്നെ നമ്മുടെ സ്ഥലം എഴുതി വാങ്ങിച്ചിരിക്കുന്ന ഒരാൾ അമ്പലത്തിൻ്റെ തന്നെ ദേവസ്വം മാനേജറുമാണ്. ഇവരെല്ലാവരും കൂടി ചേർന്നാണ് ഈ ഗൂഢാലോചനയിൽ പങ്കുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് നീതി കിട്ടുക, അത്രയാണ് നമ്മൾ പറയുന്നത്.
കേസിലെ ഒന്നാം പ്രതി കിഷോറിന്റെ ദ്രോണി സ്ഥാപനത്തിലെ ടെലി മാർക്കറ്റിംഗ് ജീവനക്കാരിയായിരുന്നു പരാതിക്കാരിയായ ഗൗരിയുടെ അമ്മ രാജശ്രീ. ഇതേ സ്ഥാപനത്തിൽ തട്ടിപ്പ് നടത്തിയെന്ന് ആരോപിച്ച് കിഷോർ നൽകിയ പരാതിയെ തുടർന്ന് ജനുവരി പതിനഞ്ചിന് രാജശ്രീയെയും മകൾ ലക്ഷ്മിയെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ജനുവരി മാസം നടന്ന സംഭവത്തിൽ കേസ് കൊടുക്കാൻ ജൂൺ മാസം വരെ കാത്തിരുന്നത് എന്തുകൊണ്ടാണെന്നും ഇളയ മകൾ കേസിൽ പ്രതിയാകുമെന്ന് വന്നപ്പോഴാണ് കേസുമായി രംഗത്ത് വന്നതെന്നും ഇതുവഴി പാർട്ടിയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്ന കള്ളപ്പരാതിയാണെന്നും C P M area secretary K P Ramachandran പറഞ്ഞു.
അവിടെ ആരെയും വിളിച്ച്, പാർട്ടി വിളിച്ചു വരുത്തിയല്ല, അവർ വിഷയം ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നതാണ്. വന്നത് രാത്രി സമയത്താണ് അവിടെ വന്നത്. അവർ വാർത്തകൾ ഉച്ചയ്ക്ക് എന്നൊക്കെ പറഞ്ഞാൽ വൈകിട്ടാണ് വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മണിക്കൂറോളം ഇവിടെ ഞങ്ങൾ സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ആദ്യം രാജശ്രീ ആർപ്പിള്ള പത്ത് ലക്ഷം രൂപ മോഷ്ടിച്ചെടുത്തതായിട്ട് എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ സമ്മതിച്ചു. പിന്നീട് അവർ ഇരുപത് ലക്ഷം എടുത്തതായിട്ട് സമ്മതിച്ചു. പിന്നീട് അവർ യു കെയിൽ പഠിക്കുന്ന മകൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി പതിനഞ്ച് ലക്ഷം രൂപ വീതം മുപ്പത് ലക്ഷം രൂപ യു കെക്ക് അയച്ചു കൊടുത്തു എന്നും അത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ എന്ന് അവർ പറയുകയുണ്ടായി. ആ പറഞ്ഞപ്പോൾ മറ്റൊരു പതിനെട്ട് ലക്ഷം രൂപ ഒരു അക്കൗണ്ടിലേക്ക് മാറ്റിയൊരു കണക്ക് ഇതിൻ്റെ ഉടമസ്ഥർ വെച്ചപ്പോൾ മുപ്പത് പതിനെട്ട് നാൽപ്പത്തെട്ട് ലക്ഷം രൂപ മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളൂ എന്ന് അവരാണായിട്ട് പറയുകയുണ്ടായി. അങ്ങനെ പറയുമ്പോൾ തന്നെ കമ്പനി ഉടമസ്ഥന് ഒന്നര കോടി രൂപയോളം ഇവർ വിവിധ അക്കൗണ്ടുകളിലേക്ക് മാറ്റിയതിൻ്റെ അടക്കം രേഖകൾ കൈവശം വെച്ചുകൊണ്ടാണ് ചർച്ചയ്ക്ക് വന്നിരിക്കുന്നത്. ചർച്ച നീണ്ടുപോയപ്പോൾ ഇത് അവസാനിക്കുന്ന മട്ട് കണ്ടില്ല. അപ്പോൾ എനിക്ക് തോന്നി ഒരിക്കലും നമ്മൾ പറഞ്ഞാൽ തീരില്ല, കാരണം ഇവരൊരു വലിയ മോഷ്ടാവാണ്, ഒരു വലിയ ക്രിമിനലാണ്, അതുകൊണ്ടത് പറഞ്ഞാൽ അവസാനിക്കില്ല എന്ന് തോന്നിയപ്പോൾ ഈ കേസ് ഇവിടെ വെച്ച് സംസാരിക്കേണ്ടതില്ലെന്നും ഇവിടെ ചർച്ച ചെയ്താൽ തീരില്ലെന്നും ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഓഫീസിലേക്ക് വരേണ്ടതില്ല എന്നും പറഞ്ഞ് ഞാൻ ഈ കേസിൽ നിന്ന് ഒഴിവാക്കി ഞങ്ങളെല്ലാം ഓഫീസിൽ വെച്ച് പിരിയുകയും ചെയ്തു. ഇത്രയും പ്രശ്നമാണ് എനിക്കിതിനെ സംബന്ധിച്ച് അറിയാവുള്ളൂ. ജനുവരി മാസത്തിലുണ്ടായ ഈ കേസ് ഈ പാർട്ടി ഓഫീസിൽ വിളിച്ചു പറഞ്ഞ സംസാരം എന്താ ഈ പരാതി അങ്ങനെ പാർട്ടി ഭീഷണിപ്പെടുത്തി ഇവരുടെ ഭൂമിയൊക്കെ വാങ്ങി കൊടുത്തെങ്കിൽ എന്താ ജനുവരി മാസത്തിലുണ്ടായ വിഷയം ഈ ഈ ജൂൺ മാസം വരെ ആറ് മാസക്കാലം കാത്തിരുന്ന പരാതി കൊടുക്കാൻ? മാത്രമല്ല, ഈ ഭൂമി കൊടുത്തു എന്ന് പറയുന്ന ആൾക്കുടെ ഒരു പരാതി ഇപ്പോഴുമില്ല. ഈ മോഷണ കേസിലെ ഒന്നാം പ്രതിയായി നാൽപ്പത്തഞ്ച് ദിവസക്കാലത്തിലേറെ ജയിലിൽ കിടന്ന സ്ത്രീയുടെ മകള്, രണ്ടാമത്തെ മകള് ഇപ്പൊ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വീണ്ടും കേസിൽ പ്രതിയാവാൻ സാധ്യതയുള്ള രണ്ടാമത്തെ മകളാണ് ഈ പരാതി കൊടുത്തേക്കുന്നത്. ഭൂമി തട്ടിച്ചെടുത്തൊന്നും വേണ്ട, ഭൂമിയുടെ ഉടമസ്ഥൻ കൊടുത്തിട്ടില്ല. അപ്പോ ഇത് എന്താ ഇതിന്റെ പിന്നിലെ കളി എന്നുള്ളത് ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ ആ, ഈ രാജശ്രീ ആർ പിള്ള, ഈ മോഷ്ടാക്കളുമായി വലിയ അടുപ്പമുള്ള ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു നേതാവ്, അദ്ദേഹത്തിന് പോലീസിലെ ചിലരുമായിട്ട് നല്ല സ്വാധീനമുണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ഒരു രാഷ്ട്രീയ കളിയാണ്. ഏരിയ സെക്രട്ടറിയുടെ പേരിൽ കള്ള എഫ് I R ഇട്ട് കള്ളക്കേസ് എടുത്ത് അങ്ങനെ അതുവഴി പാർട്ടിയെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന ഒരു കള്ളപ്പരാതിയായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. പാർട്ടിക്കല്ലാണ്ട് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല.
ഈ വിഷയത്തിൽ സി പി എമ്മിന് യാതൊരുവിധ ബന്ധമില്ലെന്നും C P M area secretary പറഞ്ഞു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.